ഹലോ ഗൈസ്, എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദന എടുക്കുന്നു കേട്ടോ. അന്നേരം ഞാൻ കണ്ടുപിടിച്ച ഒരു ഐഡിയയാണ് അമ്മ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഇഞ്ചി അച്ചാർ എടുത്ത് കഴിച്ചാലോ എന്ന്. എന്തൊരു മണമാ, വായിക്കൂടെ വെള്ളം വരുന്നത്. നമുക്ക് ഈ ഇഞ്ചി അച്ചാർ ഒന്ന് കഴിച്ചു നോക്കാം, കുറച്ചൊരു ആശ്വാസം കിട്ടും. അടിപൊളി കേട്ടോ.
എടി, നിനക്കൊരു കല്യാണാലോചന വന്നു.
ഏ, എനിക്കോ?
ഓ,
ഞാൻ അത്രയൊക്കെ വളർന്ന അമ്മ?
നീ വളർന്ന് പിന്നെ എല്ലാവരുടെയും കണ്ണിൽ കല്യാണം കഴിക്കാനുള്ള പ്രായമായല്ലോ.
21 വയസ്സുള്ളമ്മ എനിക്ക്.
ആ, 21 വയസ്സിലും കല്യാണം കഴിക്കും.
അമ്മ എന്തോ രാത്രി ഉണ്ടാക്കുന്നേ?
വെജിറ്റബിൾ പുലാവ്.
ഓക്കേ ഓക്കെ, അമ്മ നല്ല അടിപൊളി വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാനാണ് ഗൈസ് പ്ലാൻ ചെയ്തേക്കുന്നത് ഇന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ പച്ചക്കറി എല്ലാം അരിഞ്ഞ് എന്നാ ഭംഗിയായിട്ടാ വെച്ചേക്കുന്നേ.
ഇതൊക്കെ നിന്റെ കണക്ക് വാല കോല അരിഞ്ഞു വെക്കുവാന്ന്.
ഓ my God, എന്ത് അതിന് പറയുന്നേ, അപമാനിച്ച്. This is very bad.
ഇതേപോലെ വൃത്തിയായിട്ട് അരിഞ്ഞു വെക്കണം.
ഇതുപോലെ അമ്മ എക്സ്പേർട്ട്. അപ്പോൾ വെജിറ്റബിൾ പുലാവ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ദേ സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, ഇത് ക്യാരറ്റ്, പിന്നെ ഇത് കിഴങ്ങ് കേട്ടോ, കിഴങ്ങുണ്ടേ. പിന്നെ ഇത് ദാ നമ്മുടെ കോളിഫ്ലവർ, ഇത്രയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ദാണ്ട് ഇവിടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി. അതെന്തിനാ സവാള വെച്ചേക്കുന്നത് ഇവിടെ?
ആ, അത് അധികം വന്നപ്പോ അങ്ങോട്ട് വെച്ചത്.
ഓക്കെ, അതാ ഞാൻ ആലോചിച്ചത്. പിന്നെ ഇത് ദാണ്ട മല്ലിയിലയുണ്ട്, പുതിനയിലയുണ്ട് കേട്ടോ ഇതിനകത്ത്. അപ്പൊ രണ്ടും കൂടാണ് വെച്ചേക്കുന്നത്.
പുതിനയിലയുണ്ട്.
പിന്നെ ഇത് ദാണ്ട മസാലകൾ വെള്ളത്തിലിടാൻ വെച്ചേക്കല്ലേ?
മസാല വെള്ളത്തിലിടാനില്ല, അത് പിന്നെ അല്ല, ആദ്യം ഈ മസാല ഇട്ടൊന്ന് പൊട്ടിച്ചിട്ട് പിന്നെ വെജിറ്റബിൾസ് എല്ലാം വഴറ്റിയെടുക്കണം.
പിന്നെ അരി വേവിക്കുമ്പോ അത് ചൂട്. ഓക്കെ, ഇനി ഇതാണ്ട് വെജിറ്റബിൾസ് എല്ലാം നമുക്കിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
എല്ലാം ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി.
മതിയല്ലേ?
ഓ, പിന്നെന്തുവാ, ആദ്യം തക്കാളി പിന്നെ ഇട്ടാൽ മതി.
തക്കാളിയൊക്കെയോ?
ആദ്യം സവാള വഴറ്റണമെന്നൊന്നുമില്ല, ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി.
ഇല്ല, ഭയങ്കര സിമ്പിൾ റെസിപ്പി അല്ലേ?
ആ, എളുപ്പം ഉണ്ടാക്കാൻ. ഇനി മസാല എല്ലാം കൂടെ അരച്ചെടുക്കണം.
ഇതെന്താ? ആ
പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി,
ആ, മല്ലിയിലയും പുതിനയിലയും ഇത് ഇത്രയും കൂടെ അരച്ചെടുക്കണം.
മല്ലിയിലയും പുതിനയിലയും. ആ, നല്ലപോലെ ഫൈൻ പേസ്റ്റ് ആയിട്ട്.
ഓക്കെ, തരച്ചിരിച്ചേ. ഓക്കെ, ഇനി മസാലാസ് ഒക്കെ ഇടാം.
മസാല ഇടാം. മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി ഇത്ര വെന്താ മതിയോ അത്?
അതിനി ഇതിൽ കിടന്ന് വെന്തോളൂ, വഴണ്ട് വന്നാൽ മതി.
ഓക്കെ.
പിന്നെ കുറച്ച് മുളക് പൊടി മതി. നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി.
അപ്പൊ എന്നാ കളർ അതിന്? മുളക് പൊടി.
കാശ്മീരി ചില്ലിയാ.
ആ,
മല്ലിപ്പൊടി വേണ്ട. പിന്നെ കുറച്ച് ഗരം മസാല പൊടി നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ഫ്ലേവറിന്.
ഓക്കെ, എന്നാലും മണത്തിന്. പണ്ടത്തെ കൂട്ടിപ്പോ മണമില്ലല്ലോ ഗരം മസാലയ്ക്ക്.
ആ, അത്ര മണമില്ല.
എന്നാലും എല്ലാം കൂടെ ഇളക്കിയപ്പോൾ മണം വരുന്നേട്ടോ.
നമ്മൾ അരച്ച് വെച്ചില്ലേ, ആ മസാലയും കൂടെ ഇടണം.
ആ ഓക്കെ, ഇത്രയേ ഉള്ളൂ, സിമ്പിള്.
ആ, അത്രയല്ല, ഇനിയുണ്ട് പരിപാടി.
ഇത് എന്തുവാ, ബാച്ചിലേഴ്സിനും പിന്നെ പെട്ടെന്നൊക്കെ ഫുഡ് വേണമെന്ന് എന്നാ ടേസ്റ്റി ആയിട്ട് കഴിക്കണം അങ്ങനെ തോന്നുന്നവർക്ക് നല്ലൊരു ഓപ്ഷൻ അല്ലേ?
ആ, അത് തന്നെ. ആ,
അമ്മയുടെ അഭിപ്രായം എന്തുവാ?
ആണ്, എളുപ്പം ഈസി റെസിപ്പിയാ, പെട്ടെന്ന് ഉണ്ടാക്കാം.
അതാ, ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്നവർക്ക് ഇത് ട്രൈ ചെയ്യാം
ട്രൈ ചെയ്യാം.
അല്ലേ?
അതെ, വെളിയിൽ പോയി താമസിക്കുന്നവർക്ക് ട്രൈ ചെയ്യാം.
ട്രൈ ചെയ്യാം.
ഈ സമയത്ത് തക്കാളിയും കൂടെ ഇടാം.
ഓക്കെ, തക്കാളി വേണം. തക്കാളി ഇട്ടില്ലെങ്കിൽ കൊള്ളത്തില്ല കേട്ടോ.
തക്കാളി ഇട്ടാലേ പുളി വരത്തുള്ളൂ.
എനിക്കത് ഇഷ്ടമാണ് തക്കാളി. ഇതിനകത്ത് തൈര് ഇട്ടൂടെ വേണേ?
തൈര് വേണം ഇടാം നമുക്ക്. ഇപ്പൊ തക്കാളി ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ടിട്ട് കുറച്ച് തൈര് കൂടെ ഒഴിക്കാം.
ഇന്നിപ്പോ രാത്രി ഉണ്ടാക്കുക. രാത്രി തൈര് കഴിക്കുന്ന അച്ഛന് ഇഷ്ടമല്ല, അതുകൊണ്ട്
ആ, അച്ഛൻ വഴക്ക് പറയും തൈര് കഴിച്ച.
അച്ഛൻ വഴക്ക് പറയും. രാത്രി തൈര് കഴിക്കുന്ന അച്ഛന് ഇഷ്ടമല്ല.
ഇതൊന്ന് മൂത്ത് വരുമ്പോ നമുക്ക് അരി കഴുകാം.
ഓക്കെ, നമുക്കിതിലേക്ക്
വഴണ്ട് വന്ന് ഇനി വെള്ളം ഒഴിക്കണം.
ഓക്കെ, ഇത് എത്ര ഒഴിച്ച വെള്ളം?
അത് നമ്മൾ അരി എടുക്കുന്നതിൻ്റെ ഇരട്ടി എടുക്കണം. അപ്പൊ നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്.
അരി
ആ, സോറി, അരി. അപ്പൊ 4 ഗ്ലാസ് വെള്ളം എടുക്കണം.
വെള്ളം. ഓക്കെ.
എടി, നിനക്കൊരു കല്യാണാലോചന വന്നു.
എനിക്കോ?
ഓ,
ഞാൻ അത്രയൊക്കെ വളർന്നമ്മ?
നീ വളർന്ന് പിന്നെ എല്ലാവരുടെയും കണ്ണിൽ കല്യാണം കഴിക്കാനുള്ള പ്രായമായല്ലോ.
21 വയസ്സുള്ളമ്മ എനിക്ക്.
ആ, 21 വയസ്സിലും കല്യാണം കഴിക്കുമല്ലോ.
എന്നാലും 21 വയസ്സില് അമ്മയുടെ അഭിപ്രായം എന്തോ, കല്യാണം കഴിക്കണോ?
വേണ്ട,
അതെന്താ?
എന്തിനാ വെറുതെ.
എന്നാലും നേരത്തെ കല്യാണം കഴിച്ചാൽ നേരത്തെ സെറ്റിൽ ആവാലോ.
എന്റെ കല്യാണം 17 വയസ്സിൽ കഴിഞ്ഞതാ.
ബാലവിവാഹോ?
ആ,
അമ്മ ആരും അറിയണ്ട.
അപ്പൊ പിന്നെ അതിന്റെ വെളിച്ചത്തിൽ പറയുന്നത് ഇപ്പഴേ കല്യാണം കഴിക്കണ്ട.
ആണല്ലേ? കഴിക്കണ്ട.
വേണ്ട,
എത്ര വയസ്സിൽ കഴിക്കണം?
സെറ്റിലായിട്ട് ജോലിയൊക്കെ വാങ്ങിച്ച് കല്യാണം കഴിച്ചാൽ മതി.
ഒരു 25, 26, 27.
ആ, ജോലി മേടിക്കുക ആദ്യം, നല്ലൊരു ജോലി, നല്ല ജോലി കിട്ടിയിട്ട് കല്യാണം കഴിച്ചാൽ മതി.
എന്നെ കെട്ടിച്ചു വിടാനുള്ള പ്ലാൻ ഇല്ലല്ലേ? എന്നാലും എനിക്ക് കല്യാണാലോചനയോ?
ചെക്കൻ ദുബായിൽ അക്കൗണ്ടന്റാ.
നമ്മുടെ ആളാണല്ലേ. വേണ്ട, മനസ്സ് ഇടറത്തില്ല. എന്റെ ഇടറിയിട്ടും കാര്യമില്ലല്ലോ. എത്ര വയസ്സിൽ വേണോ അമ്മ?
ഇതിപ്പോ നമ്മള് വിസിലടിക്കുന്നില്ല, ഇത് പിന്നെ അടച്ചു വെച്ചങ്ങ് വേവിച്ചാൽ മതി.
പിന്നെ ആ
മീഡിയം തീയില് ഒന്ന് തിളച്ച് കഴിയുമ്പോഴേ കുക്കർ വെറുതെ ജസ്റ്റ് ഒന്ന് അടച്ചിട്ട് തീ കുറച്ച് വെച്ചാൽ മതി, വെന്തോളും.
ആ അത്രേ ഉള്ളൂ. ഓ, സാധാ നമ്മൾ അരി വേവിക്കുന്ന പോലെ.
ആ, അതേപോലെ.
ഓ
അല്ലാതെ വിസിലടിക്കുവാണെങ്കിൽ ഒരു വിസിലോ ഒറ്റ വിസിൽ മതി. പക്ഷെ ഇതിപ്പോ അല്ലാതെ ആവുന്ന വിസിൽ വേണ്ട, വെന്തോളും.
ഓക്കെ ഓക്കെ. അമ്മയുടെ എളുപ്പ പരിപാടികളാ ഇതൊക്കെ.
ഞാൻ ഇളക്കാം.
ഞാൻ ഇളക്ക്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് റെഡി ആയതുണ്ടോ? വിസിലൊന്നും വേണ്ട.
എന്തൊരു മണം!
ഉം.
ഊഫ്, കൊതി വരുന്നു കേട്ടോ.
ഉം.
എന്റെ വയറ്റിലെ പ്രവേദനയൊക്കെ പോയി കേട്ടോ.
മതി, ഒരുപാടിട്ട് ഇളക്കണ്ട, ഇളക്കി അത് കുഴഞ്ഞു പോകും.
ഇച്ചിരി എടുത്ത് ഞാൻ തിന്ന് കാണിക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ഉം. ചൂടാന്നേ.
ഇവിടെ കൈ പൊള്ളി. കൊള്ളാം. ഒരു നമ്മൾ പണ്ട് തമിഴ്നാട്ടിൽ പോയപ്പോ ബിരിയാണി കഴിച്ചില്ലേ, ഒരു മഷ്റൂം ബിരിയാണി, ആ ടേസ്റ്റ് ആ കോളിഫ്ലവർ എടുത്ത് കഴിക്കുമ്പോ
ഉം, അതെ. ഉം.
അടിപൊളി. പിന്നെ സൈഡ് ഡിഷായിട്ട് പപ്പടം, അത് പൊരിച്ചെടുക്കാം.
ഉം, പപ്പടം.
ദാൽക്കറി വെച്ച് നമുക്ക് ഒന്ന് രണ്ട് കേൾക്കുന്ന മാത്രമേ ഇത്. മതി. നമുക്കിനി ഇത് കഴിക്കാം. അടിപൊളി, സൂപ്പർ.